നദിയുടെ തീരത്ത് ജനിച്ചു വളർന്നൊരു ക്ലീമീസ്, ധീര ധീര ക്ലീമീസ്, അമ്മേ ഞങ്ങൾ മറന്നാലും അന്ത്യോക്യായ മറക്കില്ല. ചൊല്ലിത്തന്നു പഠിപ്പിച്ച ക്ലീമീസ് സാബു സിന്ദാബാദ്. ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, തെക്ക് തെക്കൊരു ദേശത്ത്, റാന്നി എന്നൊരു ഗ്രാമത്തിൽ, പമ്പാ നദിയുടെ തീരത്ത്, വയല എന്നൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്നൊരു ക്ലീമീസ്, അന്ത്യോക്യായുടെ പോരാളി, ക്നാനായക്കാരുടെ അഭിമാനം, സുറിയാനി സഭയുടെ വിശ്വസ്തൻ. അമ്മേ ഞങ്ങൾ മറന്നാലും അന്ത്യോക്യായ മറക്കില്ലാന്ന് ചൊല്ലി ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ യാക്കോബ് ക്ലീമീസ്. ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു മരി ഞങ്ങളിലൂടെ.
ഇപ്പോൾ ചാന്നാനിക്കാട് പള്ളിയിൽ നിന്നുള്ള തീർത്ഥാടകരാണ് കടന്നു വന്നിരിക്കുന്നത്. അവിടുത്തെ വികാരിയച്ഛന്റെ നേതൃത്വത്തിലുള്ള ഈ തീർത്ഥാടകരെ എല്ലാം പള്ളിക്കുള്ളിലേക്ക് കടത്തിവിടുവാൻ.
ഇത് എ കെ ജി സെന്ററിലോ ഇന്ദിരാഭവനിലോ ബി ജെ പിയുടെയോ സുഡാപ്പികളുടെയോ ഓഫീസിലുമല്ല, ക്നാനായ സമുദായത്തിലാണ്. ആർക്കു വേണ്ടിയാണ് ഈ വെല്ലുവിളി മുദ്രാവാക്യം വിളിയുമൊക്കെ? അതും ഒരു പുരോഹിതനാണ് വിളിച്ചു കൊടുക്കുന്നത്, ക്നാനായ വിമത വൈദികൻ. നാണമില്ലല്ലോ കർത്താവെ, ലോഹയിട്ട് രാഷ്ട്രീയ ഗുണ്ടകളെ പോലെ മുഷ്ടി ചുരുട്ടി വെല്ലുവിളി മുദ്രാവാക്യവും വിളിച്ചു കൊടുക്കാൻ. പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം. ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം. അവൻ സൈന്യങ്ങളുടെ കർത്താവിന്റെ ദൂതനാണ്. എന്നാൽ നിങ്ങൾ വഴിതെറ്റിപ്പോയിരിക്കുന്നു. നിങ്ങളുടെ ഉപദേശം അനേകരുടെ ഇടർച്ചയ്ക്ക് കാരണമായി. നിങ്ങൾ ലേവിയുടെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എന്റെ മാർഗങ്ങൾ അനുവർത്തിക്കാതെ പ്രബോധനം നൽകുമ്പോൾ എത്രമാത്രം പക്ഷപാതം കാണിച്ചുവോ അത്രമാത്രം ഞാൻ നിങ്ങളെ ജനം മുഴുവന്റെയും മുൻപിൽ നിന്ദിതരും നികൃഷ്ടരുമാക്കുന്നുവെന്നാണ് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഈ തിരുവെഴുത്തുകൾ പോലും മറന്ന് വൈദികർ പ്രവർത്തിക്കുമ്പോൾ വിശ്വാസികൾ എങ്ങനെയായിരിക്കും? അവരെ ആത്മീയമായി നേർവഴിക്ക് നടത്താൻ അവരെ കൊണ്ട് സാധിക്കുമോ? എബ്രഹാം മോർ ക്ലീമിസ് തിരുമേനിയുടെ ഇരുപത്തിമൂന്നാമത് ഓർമ്മ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സമയം വിശ്വാസികൾ ഓർക്കണം.
ദൈവഭക്തിയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഭരണം നടത്തുന്ന ആത്മീയ മേലധ്യക്ഷന്മാരെ വിശ്വാസികളായ സമൂഹം ഭയഭക്തിയോടെ കാണണമെന്ന് അത് ക്ലീമിസ് തിരുമേനി കാണിച്ചു തന്നിട്ടുണ്ട്. ധീരനായ ഭരണാധികാരി, സിംഹമുഖഭാവം, ശബ്ദവും ഒരുപക്ഷെ ദൈവം തെരഞ്ഞെടുത്തവരും മനുഷ്യർ തെരഞ്ഞെടുത്തവരും തമ്മിലുള്ള വ്യത്യാസമാവാം അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും തിരമാലകൾ പോലെ ആഞ്ഞടിച്ചപ്പോഴെല്ലാം തന്റെ സമുദായ നൗകയെ അതിനു മുകളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് തിരിച്ചറിഞ്ഞു നൽകിയതാണ് വിശ്വസ്തനായ കപ്പിത്താൻ എന്ന നാമം. ക്ലീമിസ് തിരുമേനി ഇത്രമേൽ ശക്തനാവേണ്ടതിന്റെ കാരണം എന്താണ് എന്ന് ചിന്തിക്കുന്നതിന്റെ ഉത്തരം ഈ കാലഘട്ടം നമ്മെ കാണിച്ചു തന്നു. ഇനിയും കാലം മുന്നോട്ട് പോകും. അന്നും ക്ലീമിസ് തിരുമേനിക്ക് തുല്യം ക്ലീമിസ് തിരുമേനി മാത്രമായി നിലനിൽക്കും.